നമസ്കാരം. ശ്രീ കെ എം ഷാജഹാൻ, ഇപ്പോൾ സി പി എം ഓരോ ദിവസം കഴിയുന്തോറും വലിയ പ്രതിരോധത്തിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നു, കനത്ത തോൽവിയുണ്ടായി. അതിൻ്റെ വിശകലനമാണിപ്പോൾ സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ണൂരിൽ പാർട്ടിയിലെ അതിഭീകരമായ പൊട്ടിത്തെറി, അതിനോടൊപ്പം ഇതാ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൻ്റെ സി പി എമ്മിന് മറ്റൊരു കനത്ത പ്രഹരമാണ് നേരിട്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സ്വത്ത് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. പാർട്ടിയുടെ മൂന്ന് സെൻറ്റ് അടക്കം എഴുപത്തി മൂന്ന് ലക്ഷത്തിൻ്റെ സ്വത്താണ് പറയുന്നത്. പക്ഷേ എഴുപത്തി മൂന്ന് ലക്ഷം എന്നുള്ളത് അതിൽ കൂടാനേ സാധ്യത കാണുന്നുള്ളൂ. മറ്റൊൻപത് പ്രതികളുടേതടക്കം മൊത്തം കണ്ടുകെട്ടിയത് ഇരുപത്തൊൻപത് കോടിയുടെ സ്വത്ത്. അപ്പോൾ അതിഭീകരമായിട്ടുള്ള ഒരു ബാങ്ക് തട്ടിപ്പാണ് കേരളം കണ്ടത്. അപ്പോൾ സി പി എമ്മിൻ്റെ ഈ ഓരോ കഥകളിങ്ങനെ, ഇത്തരത്തിലുള്ള കള്ളക്കഥകളിങ്ങനെ പുറത്തേക്ക് അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. പൊതുജന മധ്യത്തിൽ സി പി എം വിചാരണ ചെയ്യപ്പെടുകയാണിപ്പോൾ.
ജനത, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം ഇ ഡി നടത്തിയ നീക്കത്തിന് പുറകിലുണ്ട് എന്ന് നമ്മൾ കാണണം. നമുക്കറിയാം, ഏതാനും വർഷങ്ങളായി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ചില കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ കൃത്രിമമായി എടുക്കുക, ബിനാമികളായിട്ടെടുക്കുക, ബിനാമികളെ ഉപയോഗിച്ചിട്ടെടുക്കുക, അതിനെല്ലാം സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കൂട്ടുനിന്ന് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ കുറച്ച് കാലമായി നമ്മൾ കണ്ടു. ഇപ്പൊ സതീഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ പേരിൽ ഏതോ ഒരു അമ്പത്തിയൊന്ന് പിന്നെ വായ്പകൾ പല നിലയിൽ എടുക്കുന്നു. അത് കോടിക്കണക്കിന് രൂപ ഉണ്ടാകുന്നു. അത് പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് മുതൽ മുടക്കുന്നു. ആ വായ്പ എടുത്തു കൊടുക്കാൻ ഇടനിലക്കാരായി നിൽക്കുന്നത് സി പി എമ്മിൻ്റെ തന്നെ നേതാക്കന്മാർ. ഇപ്പോൾ ഒരു പി ആർ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു നേതാവുണ്ട്. അയാൾ കുറെ കാലമായി ജയിലിലായി. അയാളാണ് ഇതിനു വേണ്ടിയെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തത്. കരുവന്നൂർ ബാങ്ക് നമുക്കറിയാം പതിറ്റാണ്ടുകളായി സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ബാങ്കാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പല കാര്യങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു ഒരു വർഷത്തിന് അടുത്ത് മുമ്പ് അടുത്താണെന്ന് എനിക്ക് തോന്നുന്നു, ഈ പിന്നെ തൃശ്ശൂരിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള എ സി മൊയ്തീൻ, അയാളുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വത്ത് അയാളുടേത് കണ്ടു കെട്ടിയത് നമ്മൾ നേരത്തെ കേട്ടിരുന്നു. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള എം എം വർഗീസിനെ പലതവണ ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്യുന്നു. കൊല്ല പിന്നെ കൊല്ലം കൊല്ലം ജില്ലയിലെ സി പി അല്ല പിന്നെ തൃശ്ശൂർ ജില്ലയിലെ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള എം കെ കണ്ണൻ, അയാൾ കേരള ബാങ്കിൻ്റെ ഏതോ വൈസ് ചെയർമാനോ മറ്റോ ആണ്, അയാളെ നിരന്തരം വിളിച്ച് ചോദ്യം ചെയ്യുന്നു. പല പല കണ്ടുകെട്ടലുകൾ നടത്തുന്നു. ഇതൊക്കെ ഇ ഡി ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇപ്പോൾ ഇ ഡി നടത്തിയിട്ടുള്ള നീക്കം എന്താ? ആ നീക്കം എന്ന് പറയുന്നത് സി പി എമ്മിനെ ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കള്ളപ്പണ കേസിൽ സി പി എമ്മിനെ പ്രതി ചേർത്തിരിക്കുന്നു. ഇതാണ് ഈ വിഷയത്തിലെ ഇപ്പോൾ ഇ ഡി നടത്തിയിരിക്കുന്ന ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ്. ഇപ്പം ഏതാണെന്ന് എനിക്കൊന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റാണെന്ന് തോന്നുന്നു, പിന്നെ കൊല്ല കൊല്ല അല്ല തൃശ്ശൂരിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസിന്റെ പേരിലുള്ള ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടു. അതിൽ എഴുപത്തി മൂന്ന് ലക്ഷം എന്ന് പറയുന്നത് വിജയനാഥ് നേരത്തെ പറഞ്ഞതുപോലെ ഭൂമി തന്നെ, സ്വത്ത് തന്നെയാണ് കണ്ടുകിട്ടിയത്. പിന്നെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. അപ്പോ ഈ വിഷയത്തിൽ ഇപ്പം ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പാർട്ടിയെ പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടിയെ പ്രതി ചേർക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താ, നമ്മളതൊന്ന് പരിശോധിക്കുക. അതായത് P M L A act ഉണ്ട്, അതിനൊക്കെ അതൊക്കെ ഒരുപാട് വിമർശന വിധേയമാക്കപ്പെട്ടിട്ടുള്ള ഒരു ആക്ടാണ്. പക്ഷേ ആ ആക്ടിനകത്ത് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനകളെയും പ്രതി ചേർക്കാനുള്ള വകുപ്പ് അതിനകത്തുണ്ട്. ആ വകുപ്പ് പ്രകാരമാണ് ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയെയും പ്രതിയാക്കിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും ആ നിയമം അനുസരിച്ച് തന്നെയാണ് ഇവിടെ സി പി എമ്മിനെയും പ്രതിയാക്കിയിരിക്കുന്നത്. പക്ഷേ അവിടെ ആം ആദ്മി പാർട്ടിയെ പ്രതിയാക്കിയതും ഇവിടെ സി പി എമ്മിനെ പ്രതിയാക്കുന്നതും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ നമ്മൾ കാണണം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയെ പ്രതിയാക്കിയപ്പോഴാകട്ടെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പ്രതിയാക്കിയപ്പോഴാകട്ടെ അതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ച് കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം മധ്യ പിന്നെ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ജയിലിൽ. ഇപ്പം ഇന്നോ നാളെയോ അയാളുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതി ഒരു വിധി വരാനുണ്ട്, അവിടെ നിൽക്കട്ടെ. ആ വിഷയത്തിൽ തന്നെ പല പല കോടതികളിലുമുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അഴിമതി കേസുകൾ തെളിയണമെന്നുണ്ടെങ്കിൽ മണി ട്രയൽ തെളിയിക്കപ്പെടണം എന്നാണ്. ഇപ്പൊ അഴിമതി കേസുകളിൽ, ഇപ്പോൾ ഒരു അഴിമതി കേസിൽ ഇപ്പോൾ വിജയനാഥൻ ഞാനും പ്രതിയാണെന്നുണ്ടെങ്കിൽ അഴിമതി പണം വിജയനാഥിന്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ എത്തിയതായി തെളിയിക്കപ്പെടണം. അതല്ലാതെ വിജയനാഥ് വിജയനാഥ് പിന്നെ കൈക്കൂലി കൊടുത്തു അല്ലെങ്കിൽ വിജയനാഥ് അഴിമതി നടത്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇപ്പം അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ അരവിന്ദ് കെജ്രിവാളില് ഈ പറയുന്ന അഴിമതി കേസിൽ താനുമായി ചേർന്ന് പ്രവർത്തിച്ചവരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ എവിടുന്ന് പോയി എവിടെ എത്തിച്ചേർന്നു എന്ന് തെളിയിക്കുക എന്നുള്ളത് കേസിൽ വളരെ പ്രധാനമാണ്. എവിടുന്ന് പോയി എന്നുള്ളത് മാത്രമായില്ല. അപ്പൊ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിലൊക്കെ പോയെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ അവിടെ എത്തി എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഡൽഹി മദ്യനയ കേസിലൊക്കെ തന്നെ ഉള്ള ഒരു ഇ ഡിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു ദൗർബല്യം അല്ലെങ്കിൽ ഒരു വീഴ്ച.
എന്നാൽ അതിൽ നിന്ന് വിരുദ്ധമായി ഈ കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇ ഡിയുടെ ഈ ഇ ഡി വളരെ സ്ട്രോങ് പൊസിഷനിലാണ്. എന്താണ് മണി ട്രയൽ അതിനകത്ത് തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പൊറത്തുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിതിട്ടുണ്ട്. ആ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിതത് സി പി എമ്മിന്റെ കാശ് കൊണ്ടാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയാനായി സി പി എമ്മിന് പണം കിട്ടിയത് കള്ളപ്പണ ഇടപാടുകളിലൂടെയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മണി ട്രയൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ
ആ മൂന്ന് സെന്റ് ബാങ്കിന്റെ ശാഖ പ്രവർത്തിക്കുന്ന
അതെ, പൊറത്തുശ്ശേരി, മനസ്സിലായോ? അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പല ഇടപാടുകളിലും പണം പോവുകയും പണം ചെല്ലുകയും ചെയ്ത മണി ട്രയൽ തെളിയിക്കുന്നതിൽ ഇ ഡി കരുവന്നൂർ കള്ളപ്പണ കേസിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ വിജയിക്കുമ്പോൾ വിജയിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൻ്റെ ഇതിൽ നിന്നാണ് നമ്മൾ അടുത്ത പ്രത്യാഘാതത്തിലേക്ക് പോകേണ്ടത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ സി പി എമ്മിനെ പ്രതി ചേർത്തിരിക്കുന്നു. സ്വാഭാവികമായും സി പി എമ്മിനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ ഇനി വേണമെങ്കിൽ കണ്ണൂർ ജില്ലാ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം.
അതിനിടയ്ക്ക് വിചിത്രമായ ഒരു കാര്യമുണ്ട്. എം എം വർഗീസ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇങ്ങനൊരു സംഭവമേ കേട്ടിട്ടില്ല, ഒന്നുമില്ല എന്നുള്ള രീതിയിൽ.
ആ അല്ല, അതൊക്കെ അതെ അതെ അതൊക്കെ പറയാം. അതൊക്കെ പറഞ്ഞതൊക്കെ നോട്ടീസ് കിട്ടി കഴിയുമ്പോഴത്തേക്ക് മനസ്സിലായിക്കോളും. അവിടെ നിൽക്കട്ടെ, അത് അതൊന്ന്. അപ്പോൾ എം എം വർഗീസിനെ പോലുള്ളവർ ഏത് സമയം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ കള്ളപ്പണ ഇടപാടിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പോലും ചോദ്യം ചെയ്യപ്പെടാം. ഏഹ് ഇത്തരം തെളിവുകൾ മതി. മൂന്നാമത്തതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കണം എന്ന് കേന്ദ്ര ഗവൺമെന്റിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടാം എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രത്യാഘാതം. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? സി പി എമ്മിന്റെ ദേശീയ പാർട്ടി എന്നുള്ള സ്റ്റാറ്റസ് പോകുന്നതാണ്. ഇപ്പൊ ദേശീയ പാർട്ടി എന്നുള്ള സ്റ്റാറ്റസ് അല്ല, സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ തന്നെ നിലനിൽപ്പിന് മേൽ വലിയൊരു ചോദ്യചിഹ്നമായിരിക്കുകയാണ്. ഇതിപ്പോ എന്താ സംഭവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ കിട്ടിയ വിവരം അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് അവരുടെ കയ്യിലുള്ള ഈ രേഖകളും കാര്യങ്ങളും എല്ലാം വെച്ച് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി എമ്മിന്റെ അംഗീകാരം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിന്നെ കത്ത് കൊടുക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായി അത് കത്ത് കൊടുക്കുമ്പോൾ അതിനെതിരെ സി പി എം കോടതി പോകും, സുപ്രീം കോടതി തന്നെ പോകുമെന്ന് വിചാരിക്കാം. പക്ഷേ സുപ്രീം കോടതി പോകുമ്പോഴും സി പി എമ്മിനുള്ള ദൗർബല്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇതിൽ ഡൽഹി മദ്യനയ കേസിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനകത്തെല്ലാ തെളിവുകളുമുണ്ട്. ഇതിനകത്ത് കള്ളപ്പണ ഇടപാട് നടന്നതിൻ്റെ തെളിവുണ്ട്. സി പി എം കള്ളപ്പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പൊറത്തുശ്ശേരി പിന്നെ ഈ പാർട്ടി ഓഫീസ് നിർമ്മിച്ചതെന്നുള്ളതിന് തെളിവുണ്ട്. സി പി എമ്മിൻ്റെ കയ്യിലുള്ള അഞ്ചാറ് അക്കൗണ്ടുകളുണ്ട്. ആ അക്കൗണ്ടുകളിൽ എന്തോ അറുപത് കോടി രൂപയുടെ കാര്യം കണക്ക് പറയുന്നുണ്ട്. ആ അറുപത് കോടി രൂപയും കള്ളപ്പണമാണ് എന്നുള്ളതിന് ഇ ഡിയുടെ കയ്യിൽ തെളിവുണ്ട്. അപ്പൊ സ്വാഭാവികമായും സി പി എമ്മിന്റെ അംഗീകാരം റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്ന പിന്നെ കത്തിന് വിരുദ്ധമായി സി പി എം സുപ്രീം കോടതിയിൽ പോകുമ്പോൾ അവിടെ സി പി എമ്മിനുള്ള ഏറ്റവും വലിയൊരു ദൗർബല്യം എന്ന് പറയുന്നത് സി പി എമ്മിന് പിന്നെ സി പി എമ്മിനെതിരായിട്ട് അവിടെ തെളിവുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കുന്നതിലേക്ക് പോയാൽ പോലും അത്ഭുതമില്ല എന്നുള്ളിടത്താണ് ഈ നടപടിയുടെ പ്രാധാന്യം വെളിപ്പെടുന്നത്.
ഈ പിന്നെ സംസ്ഥാന നേതൃത്വം അടക്കം അറിഞ്ഞാണ് വായ്പാ തട്ടിപ്പ് നടത്തിയതെന്ന് ഇ ഡി കൊച്ചിയിലെ കള്ളപ്പണം വിനിമയ നിരോധന നിയമം കൈകാര്യം ചെയ്യുന്ന കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ബാങ്കിൻ്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള അംഗങ്ങളല്ലാത്തവർക്ക് കോടികൾ വായ്പ നൽകുകയും ചെയ്തു. ഒമ്പത് പ്രതികൾ വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്തവരും കൂടിയാണത്.
അല്ല, അപ്പൊ ഇത് ഇതിൽ ഇത് ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. കാരണം ഒന്ന്, കള്ളപ്പണം ഇടപാടാണ് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്, കള്ളപ്പണമാണെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. ആ കള്ളപ്പണം ഇടപാട് നടത്തുന്നത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഔദ്യോഗികമായി അറിഞ്ഞിട്ടാണ് എന്നുള്ളതിൻ്റെ തെളിവ് പി എം എൽ എ കോടതിയിൽ ഇ ഡി സമർപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന്. രണ്ട്, ഈ ബാങ്കിന്റെ ജുറിസ്ഡിക്ഷണൽ ഏരിയക്ക് പുറത്തുള്ളവർക്ക് പൈസ കൊടുത്തിരിക്കുന്നു. അതാണ് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചത്, അധികാര പരിധിക്ക് പുറത്ത് പുറത്ത്.
അതെ, ഒമ്പത് പുറത്ത്
മൂന്ന്, ഈ സതീഷ് കുമാർ എന്നും പറഞ്ഞ് ഇതിനകത്തുനിന്ന് ബിനാമി ഇടപാടിലൂടെ കോടിക്കണക്കിന് രൂപ എടുത്തു കൊടുത്ത ആൾക്ക് ആ ബാങ്ക് വായ്പ എടുത്തു കൊടുക്കാൻ സഹായിച്ചത് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള പിന്നെ പി ആർ അരവിന്ദാക്ഷനാണ് എന്നുള്ളതിന് രേഖയുണ്ട്. അയാൾ മാസങ്ങളോളം ജയിലിൽ കിടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഡൽഹി മദ്യനയ കേസിൽ നിന്നും വ്യത്യസ്തമായി കരുവന്നൂർ പിന്നെ കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡിയുടെ കയ്യിൽ വ്യക്തവും ശക്തവുമായിട്ടുള്ള തെളിവുകളും രേഖകളുമുണ്ട് എന്നുള്ളത് കോടതിയിൽ ചെല്ലുമ്പോൾ പോലും സി പി എമ്മിന് എതിരായിട്ടാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ഹ്രസ്വകാല ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന സംഭവിക്കാനിടയുള്ള കാര്യം എന്ന് പറയുന്നത് എം എം വർഗീസിന്റെ അറസ്റ്റായിരിക്കും, ഒരുപക്ഷെ എം കെ കണ്ണൻ്റെ അറസ്റ്റായിരിക്കും, ഒരുപക്ഷെ എ സി മൊയ്തീൻ്റെ അറസ്റ്റായിരിക്കും. അതൊക്കെ ചിലപ്പോൾ അടുത്തടുത്ത് നടക്കാം. കാരണം കണ്ടുകിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാം.
പാർട്ടി സെക്രട്ടറിയിലേക്ക് വരെ വരുമല്ലോ.
പാർട്ടി സെക്രട്ടറിയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്തിയാൽ പോലും അത്ഭുതമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന ഇടപാടുകളിൽ മുഴുവൻ ഈ ലോയിൽ വൈക്കേറിയസ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് എൻ്റെ കീഴിലുള്ള ഒരു ജീവനക്കാരൻ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ അതിലെനിക്കും ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഒരു ഡ്രൈവർ പിന്നെ ഒരു പ്രശ്നം നടത്തി കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ എം ഡിക്കും അതിനകത്ത് ഉത്തരവുണ്ടെന്നുള്ളതിനാണ് വൈക്കേരിയസ് ലയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ഒരു തെറ്റ് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്മേലും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഉത്തരവാദിത്തം വരാം. അപ്പോൾ അതിൻ്റെ ഭാഗമായി സി പി എം സംസ്ഥാന ഇപ്പം ഹ്രസ്വകാല സാഹചര്യത്തിൽ ഈ പറഞ്ഞ ആളുകളുടെ ഒന്നുകിൽ അറസ്റ്റോ അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയെ ചോദ്യം ചെയ്യലോ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവും. അത് സി പി എം പറയുന്നത് പോലെ വേട്ടയാടൽ എന്നുള്ള ബ്രാക്കറ്റിനകത്ത് ഈ കരുവന്നൂർ കേസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം കരുവന്നൂർ കേസിലെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള ഇടപെടൽ കരുവന്നൂർ കേസിൽ സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ളത് കോൺഗ്രസ്സുകാരനായിട്ടുള്ള അനിൽ അക്കരയാണ് തൃശ്ശൂർ. ഈ അനിൽ അക്കരയാണ് ഈ ഇലക്ഷൻ നടന്ന സമയത്ത് ഒരു കോടി രൂപ ഈ അതായത് ഒന്ന് രണ്ട് ബാങ്കിൽ നിന്നെടുത്ത ഒരു കോടി രൂപ പിന്നെ സി പി എം എടുത്ത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിരുന്നത്.
അങ്ങനെയാണല്ലോ നാല് പോയിന്റ് എട്ട് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു
ആ മരവിപ്പിച്ചു. അത് ഇയാൾ കൊടുത്ത പരാതിയിന്മേലാണ്, മനസ്സിലായോ? അത് മരവിപ്പിച്ചു. ഒരു കോടി എടുത്തുകൊണ്ട് പോയി തിരിച്ചു കൊണ്ടുവന്നിട്ട് അടക്കേണ്ടി വന്നു. ഇപ്പം ഞാൻ ഇന്ന് അനിലക്കരയായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അനിലക്കര ഈ വിഷയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രൈംബ്രാഞ്ച് വഴി അനിലക്കരയുടെ മൊഴി എടുത്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് കൂനന്മേൽ കുരു, ഈ കഷണ്ടിയുടെ പുറത്ത് കല്ലുമല എന്ന് കല്ലുമഴ എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയിലാണ് സി പി എം നിൽക്കുന്നത്. ഇതിനെയൊക്കെ സി പി എമ്മിന് എങ്ങനെ പ്രതികരിക്കാം പ്രതി പ്രതിരോധിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയോട് പത്രപ്രതിനിധികൾ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചോദിച്ചപ്പോൾ കേരള നേതാക്കളോട് ചോദിക്കൂ എന്നാണ്.
എന്ന്.
എന്ന് പറഞ്ഞാൽ എനിക്കതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല, അത് ചെയ്തവരുണ്ടെങ്കിൽ അവനനുഭവിച്ചോട്ടെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അത് അത് വലിയ പ്രതിസന്ധിയിലേക്ക് സി പി എം വീഴുകയാണെന്ന് പറയാം.
ഈ ഈ യെച്ചൂരി വാർത്താമാധ്യമങ്ങളോട് സംസാരിച്ചതൊക്കെ ഇപ്പോൾ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇക്കാര്യവും അതുപോലെ ബംഗാളിൽ വെച്ച് പറഞ്ഞൊരു കാര്യം ശ്രീ ഷാജഹാൻ മുമ്പൊരിക്കൽ നമ്മുടെ ഒരു വീഡിയോയിൽ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അർത്ഥം വെച്ചുകൊണ്ടാണ് യെച്ചൂരി ഇപ്പോൾ വാർത്താമാധ്യമങ്ങളെ കാണുന്നത്.
അല്ല, അത് ആ പറഞ്ഞു.
അല്ല, പിന്നെ ഞാൻ മറ്റു കാര്യം കൂട്ടി പറയാൻ വന്നത്, ഈ അരവിന്ദാക്ഷനാണല്ലോ ഇതിനകത്തെ മുഖ്യ ആസൂത്രകനും പ്രതി എന്ന് പറയുന്നത് അല്ലേ?
അല്ല, അരവിന്ദാക്ഷനാണ് താഴെത്തട്ട്. ഇതിനകത്ത് ഒരു കാര്യം, അത് സി പി എമ്മിൻ്റെ പ്രവർത്തനം പ്രവർത്തന രീതികളെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം. ഇപ്പോൾ ഒരാളെ സി ഒരാള് ഒരാളെ സി പി എംകാരാൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അറിയാതെ ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇതുപോലെ സുസംഘടിതമായിട്ടുള്ള അഴിമതികൾ നടക്കുമ്പോൾ അതൊരു കാരണവശാലും, ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ local committee secretary K R Aravindakshan മാത്രം അറിഞ്ഞുകൊണ്ട് ഇത് ഒരു കാരണവശാലും നടക്കില്ല. ഉം.
പിന്നെ സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി അറിയാതെ, കാരണം അത് ഇടയ്ക്ക് എപ്പോഴോ വാർത്തയിൽ വന്നിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ബാങ്കിലും സി പി എമ്മിനൊരു ഫ്രാക്ഷൻ ഉണ്ടാവും. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് പിന്നെ അധികാര പരിധിയിൽ അല്ല, സി പി എമ്മിൻ്റെ അധികാരത്തിലുള്ള ബാങ്ക് ആയിക്കോട്ടെ, സി പി എം ഭരിക്കാത്ത ബാങ്കാണെങ്കിൽ പോലും അവിടെ എല്ലാം ഒരു ഫ്രാക്ഷൻ കാണും സി പി എമ്മിന്. സി പി എം പതിറ്റാണ്ടുകളായി ഭരിച്ചുകൊണ്ടിരുന്ന കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ഫ്രാക്ഷൻ ഉണ്ടായിരുന്നു. ആ ഫ്രാക്ഷനാണ് ഈ തീരുമാനങ്ങൾ മുഴുവൻ എടുത്തത് എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്. ആ ഫ്രാക്ഷൻ്റെ റിപ്പോർട്ട് കാലാകാലങ്ങളിൽ സി പി എം ജില്ലാ കമ്മിറ്റിയും കൺകർ ചെയ്യണം. അപ്പൊ സ്വാഭാവികമായും പാർട്ടി ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി ഒന്നും അറിയാതെ ഒരിക്കലും ഇത് നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യമൊക്കെ സി പി എമ്മിനകത്ത് പ്രവർത്തിച്ചവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അറിയാവുന്ന കാര്യമാണ് എന്ന് എനിക്ക് സൂചിപ്പിക്കാം.
ഇക്കാര്യത്തിൽ ഞാൻ ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇനി നമ്മൾ മറ്റൊരു വശം കൂടി ആലോചിക്കണം. ഈ നിക്ഷേപകരുണ്ട് വഴിയാധാരമായി നിൽക്കുന്നവർ, അവരുടെ കാര്യം എങ്ങനെ കലാശിക്കുമെന്നുള്ളതാണ് ഇക്കാര്യത്തിലാണ്.
അല്ല, അത് അത് അതൊക്കെ സ്വാഭാവികമാണല്ലോ. അത് അതൊക്കെ അതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ സീതാറാം യെച്ചൂരിക്ക് നല്ലപോലെ ബോധ്യമായിട്ടുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ചെയ്തവൻ അനുഭവിക്കണം എന്നുള്ള നിലപാടാണ് സീതാറാം യെച്ചൂരി എടുത്തിട്ടുള്ളത്. സീതാറാം യെച്ചൂരി തെറ്റുതിരുത്തലിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ടൊക്കെ നമുക്ക് കാണാം. പക്ഷേ അതൊക്കെ എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം വെച്ചാൽ അടിത്തട്ട് വരെയുള്ള ഏതാണ്ടൊരു എഴുപത് എൺപത് ശതമാനം ആളുകളും കറക്റ്റാണ്. അപ്പൊ ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.